എന്താ എന്താ പ്രശ്നം? അറിഞ്ഞില്ലേ? ഇല്ല. എന്നാ വാ. അല്ല,
ഒരു കാര്യം അസന്നിഗ്ധമായിട്ട് പറയാണ്, ഇന്ന് ഈ നിമിഷം മുതൽ, ഈ സമയം മുതൽ വ്യക്തിപരമായ സൗഹൃദം പോലും ഞാൻ ആരിഫിൽ നിന്ന് ആഗ്രഹിക്കുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല. ആരിഫ് എൻ്റെ ഒരു സുഹൃത്താണ് എന്ന് ഞാൻ പല ആളുകളോടും ഇന്നലെ വിളിച്ച ആളുകളോടും ഇന്ന് വിളിച്ച ആളുകളോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാനിപ്പോൾ പിൻവലിക്കുകയാണ്. ആരിഫുമായിട്ടുള്ള സൗഹൃദ ബന്ധം ഇവിടെ അവസാനിപ്പിക്കാം.
എന്താ രാമേന്ദ്ര പ്രശ്നം?
സംഘപരിവാറിന്റെ ഷൂ നക്കിയും അവരുടെ കോണകത്തിന് ഇസ്തിരിയിട്ട് കൊടുത്തും ഇസ്ലാം മത വിമർശകനായി കെട്ടിച്ചമഞ്ഞ് നടക്കുന്നതിനേക്കാൾ ഭേദം ഒരു തവണ കൂടി വേണമെങ്കിൽ സുന്നത്ത് വെച്ച് ഇസ്ലാമിലേക്ക് പോകലാണ് എന്നതെന്റെ രാഷ്ട്രീയമായ നിലപാടാണ്. ശക്തമായ സംഘപരിവാറിനോട് ചേർന്ന് നിന്ന് മുസ്ലിം വെറുപ്പിന്റെ രാഷ്ട്രീയ വക്താക്കളുടെ കുഴലൂത്തുകാരായി നിന്ന് അവരുടെ ചട്ടുകമായി നിന്ന് അവരുടെ തഴുകലും തടോ തലോടലും കണ്ട് അവരുടെ ഷൂ നക്കി കൊടുത്തിട്ട് സംഘപരിവാറിന്റെ ഷൂ നക്കി കൊടുത്തിട്ട് ഇസ്ലാം വിമർശനം നടത്തേണ്ട ഗതികേട് ലിയാഖത്തിനില്ല.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
കാരണം ആരിഫ് ഹുസൈൻ പറഞ്ഞല്ലോ, ആരിഫ് ഹുസൈന് ഒരു പിന്തുണയും ഒരു സംഘപരിവാറിനെ സ്വീകരിച്ചില്ലെന്ന്. ആരിഫ് ഹുസൈനും എനിക്കും പിന്തുണ വന്നത് ഒരേ കേന്ദ്രത്തിൽ നിന്നാണ്, ഓഫർ വന്നത് ഒരേ കേന്ദ്രത്തിൽ നിന്നാണ്. ആരിഫ് ഹുസൈൻ അത് സ്വീകരിച്ചു, ഞാൻ അത് നിരാകരിച്ചു. ആ നിരാകരിച്ചതിന്റെ കാരണം ആ വ്യക്തിയോട് ഞാൻ പറഞ്ഞു. ആ വിഷയം ആരിഫിന് വളരെ കൃത്യമായിട്ട് അന്ന് അറിയുകയും ചെയ്യാം.
ഇത് നല്ലൊരു നായിയാണല്ലോ.
അങ്ങനെ പടക്ക കട ഹുദാ ഹവ.